അസമത്വങ്ങൾ അനുഭവിക്കുന്നു എന്ന ഇതര പ്രത്യയശാസ്ത്രങ്ങളുടെ ദുരാരോപണങ്ങളുടെ പൊള്ളത്തരങ്ങളെക്കുറിച്ചും സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സ്ത്രീയുടെ ജീവിതത്തിൽ ഇസ്ലാം വരുത്തിയ മാറ്റങ്ങൾ തിരിച്ചറിയണമെങ്കിൽ കാലങ്ങളായി മറ്റു സമൂഹങ്ങൾ അവളെ കണക്കാക്കിയ രീതികൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇസ്ലാമിനു മുമ്പ് അറബ് സമൂഹം സ്ത്രീയോട് കാണിച്ചിരുന്ന അനീതിയെക്കുറിച്ചും സമാനതകളില്ലാത്ത ക്രൂരതകളെക്കുറിച്ചും നമുക്കറിയാം. അതുപോലെ തന്നെ ഇന്ന് പ്രഖ്യാതമായ സംസ്കാരങ്ങളായി നാം കാണുന്ന റോമും ഏഥൻസും സ്ത്രീയെ ആത്മാവ് പോലുമില്ലാത്ത പിശാചായാണ് കണ്ടിരുന്നത്. അവളെ മരണത്തെക്കാൾ വലിയ ചതിക്കുഴിയായിട്ടാണ് കണ്ടിരുന്നത്. ജൂതന്മാരുടെ പഴയ നിയമം വിലയിരുത്തുന്നത് അവരെ അങ്ങനെയാണ്. ക്രിസ്താബ്ദം 586 സ്ത്രീ ഒരു മനുഷ്യനാണോ എന്ന് തീരുമാനിക്കാൻ വേണ്ടി ഫ്രാൻസിൽ ഒരു കൗൺസിൽ പോലും നടക്കുകയുണ്ടായി. ലോകത്തെ എല്ലാ കെടുതികളുടെയും കാരണക്കാരായിട്ടാണ് ചൈനക്കാർ സ്ത്രീയെ മനസ്സിലാക്കിയത്. പുരാതന ഇന്ത്യയിലെ സ്ഥിതിയും വ്യത്യസ്തമായിരുന്നില്ല. ഇങ്ങനെ സ്ത്രീകൾ തികച്ചും ദയനീയമായി ജീവിച്ചിരുന്ന ഒരു കാലത്ത് സ്ത്രീ ശാക്തീകരണത്തിന്റെ വാതായനങ്ങൾ തുറന്നുകൊണ്ടാണ് ഇസ്ലാം രംഗപ്രവേശനം ചെയ്തത്. മുൻകഴിഞ്ഞ സമൂഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായി സ്ത്രീക്ക് അനന്തരാവകാശത്തിനുള്ള അർഹത ഖുർആൻ വകവെച്ചു നൽകുന്നു. പാശ്ചാത്യ സമൂഹത്തിനും 1300 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ പ്രഖ്യാപനമെന്ന് നാം ഓർക്കണം. മാത്രമല്ല, സ്ത്രീക്ക് അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ഉപയോഗിക്കുന്നതിനുള്ള അവകാശവും ഉണ്ട്. സ്ത്രീയുടെ സ്ഥാനത്തിന് അനുയോജ്യമായ വിവാഹമൂല്യം സ്വീകരിക്കാൻ ഖുർആൻ അവൾക്ക് അവസരം നൽകുന്നു. ഇങ്ങനെ സ്ത്രീക്കും പുരുഷനും തുല്യമായ അവകാശങ്ങളും ചുമതലകളും പ്രഖ്യാപിച്ചുകൊണ്ടാണ് യഥാർത്ഥമായ സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനം വിശുദ്ധ ഖുർആൻ എന്ന് നമുക്ക് കാണാൻ കഴിയും. ഉമ്മയുടെ കാലടി ചുവട്ടിലാണ് സ്വർഗമെന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഉമ്മയോടാണ് ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് എന്നും ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇങ്ങനെ സ്ത്രീയെന്നും പുരുഷനുമെന്നുള്ള രണ്ട് മനുഷ്യ വൈജാത്യങ്ങളെ തുല്യരായി ഒരേ പരിഗണനയോടെ സമൂഹ വളർച്ചയ്ക്കും നന്മയ്ക്കും വേണ്ടി വിവാഹമെന്ന അടിസ്ഥാന ജീവിത പ്രവർത്തനത്തിൽ ഇസ്ലാം ഒന്നിച്ചിരിക്കുന്നു. വിവാഹം തികച്ചും മതപരമായ ചുമതലയും സമൂഹത്തോടുള്ള കടപ്പാടുമാണ്. അത് കുടുംബത്തിന്റെ സംസ്ഥാപനത്തിനുള്ള ആവശ്യ ഘടകമാണ്. വിവാഹിതയായ സ്ത്രീയുടെ സംരക്ഷണത്തിനുള്ള പൂർണ്ണ ചുമതല അവളുടെ ഇണയായ പുരുഷനിൽ നിക്ഷിപ്തമാണ്. തന്റെ ശരീരം മറക്കാൻ സ്ത്രീയോട് ഇസ്ലാം കൽപ്പിക്കുന്നു. പാശ്ചാത്യരെ പോലെ സൗന്ദര്യം ദുരുപയോഗപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണത്. മറ്റേതൊരു സമൂഹത്തെക്കാളും സുരക്ഷയും ആദരവും സ്ത്രീക്ക് ഇസ്ലാം ഉറപ്പു നൽകുന്നു. പാശ്ചാത്യർ സ്ത്രീയെ വെറുമൊരു ആസ്വാദ വസ്തുവായിട്ടാണ് കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇസ്ലാം സ്ത്രീക്കും പുരുഷനും തുല്യമായ അവകാശങ്ങൾ നൽകുന്നു. ആണും പെണ്ണും ജൈവികമായി വ്യത്യസ്തരാണെന്ന ബോധ്യത്തോടെയുള്ള സമീപനമാണിത്. ഇസ്ലാമിന്റെ ഈ സമീപനത്തെ ഇന്ന് ലോകത്തിൽ ന്യൂനപക്ഷം ചിന്തകരെങ്കിലും തിരിച്ചറിഞ്ഞ് അഭിനന്ദിക്കുന്നുണ്ട്. ഖുർആനിൽ വിവാഹിതക്ക് നൽകുന്ന അവകാശങ്ങൾ യൂറോപ്യൻ സംസ്കാരത്തെക്കാൾ എത്രയോ ഉന്നതരാണെന്ന് ഫ്രഞ്ച് ചിന്തകൻ ഗസ്താവ് ലീ ബോൺ നിരീക്ഷിക്കുന്നു.
സ്ത്രീക്ക് പൊതുസമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാനും ഉചിതമായ തൊഴിലുകൾ ഏർപ്പെടാനും ഇസ്ലാം അവസരം നൽകുന്നു. എന്നാൽ അവളുടെ പ്രഥമ കർത്തവ്യമായ ഗൃഹപരിപാലനം കൃത്യമായി നിർവഹിച്ചതിനു ശേഷമായിരിക്കണം എന്നും ഇസ്ലാം നിർദ്ദേശിക്കുന്നു. ഏറ്റവും അധികം സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പ്രയോക്താക്കളായി നാം വീക്ഷിക്കുന്നത് പാശ്ചാത്യ സമൂഹം അനിയന്ത്രിതമായ സ്വാതന്ത്ര്യത്തിന്റെ ഇരകളായി തീരുന്നു എന്ന് നാം സാക്ഷികളായി കൊണ്ടിരിക്കുകയാണ്. കുടുംബമെന്ന സമൂഹത്തിന്റെ അടിസ്ഥാന വ്യവസ്ഥ അവിടെ തകർന്നു കഴിഞ്ഞു. ഒരു തരത്തിലും സാമൂഹ്യ നിയമങ്ങൾ ശീലിക്കാത്ത ഒരു തലമുറയാണ് അവിടെ വളർന്നു വരുന്നത്. അത്തരമൊരു സ്വാതന്ത്ര്യം നമുക്കെന്താണ് നേടിത്തരുന്നത്? ഭയാനകരമായ ദുരന്തമല്ലാതെ. ഈ ഒരു ഫെമിനിസവും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സ്ത്രീ ചിന്തയും പരസ്പരം താരതമ്യം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇസ്ലാം ഫെമിനിസത്തിനു മേൽ ഉയർന്നു നിൽക്കുന്നതാ എന്ന് നാം കാണുന്നു. അവളെ മറ്റുള്ള വീക്ഷിക്കുന്നു. നിങ്ങളിൽ ഏറ്റവും നല്ലവർ ഭാര്യമാരോട് നന്നായി പെരുമാറുന്നവരാണെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നത് ഇതിന് ഒരു ഉത്തമ ഉദാഹരണമാണ്. അസ്സലാമു അലൈക്കും.
വനിതാ സമ്മേളനത്തിൽ നമ്മെ.